പുതുവർഷം ആഘോഷിക്കാൻ എത്തിച്ച മാരക മയക്കുമരുന്നുമായി യുവാക്കൾ പിടിയിൽ. അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘമാണ് പിടിയിലായത്. 15 ഗ്രാമോളം MDMA-യുമായി കോഴിക്കോട് KONDOTTY സ്വദേശികളെയാണ് കരിപ്പൂരിൽ നിന്ന് പിടികൂടിയത്. കാറും ത്രാസും സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തു.
അടിത്തറയുള്ള ബന്ധങ്ങൾക്ക് ഉറപ്പുള്ള വിശ്വാസം. Koolath Tiles, Marbles, Sanitary Ware and CP Fittings.
പുതുവത്സരാഘോഷത്തിനായി എത്തിച്ച മാരക മയക്കുമരുന്നായ MDMA-യുമായാണ് അഞ്ചംഗ സംഘത്തെ കരിപ്പൂർ വിമാനത്താവള പരിസരത്ത് നിന്ന് പിടികൂടിയത്. കോഴിക്കോട് തിരുവമ്പാടി ആനക്കാമ്പൊയിൽ സ്വദേശി മങ്ങാട്ടുപറമ്പിൽ ജാനിസ്, KONDOTTY അന്തിയൂർക്കുന്ന് സ്വദേശി മങ്ങാട്ടീരി മുഹമ്മദ് ഷെരീഫ്, നെടിയിരുപ്പ് മുസ്ലിയാരങ്ങാടി സ്വദേശി പാടത്ത് ഫാരിസ്, ഒളവട്ടൂർ ചെറുമുറ്റം സ്വദേശി മുഹമ്മദ് ഷാഫി, നെടിയിരുപ്പ് മണ്ണാരംകുന്ന് വീട്ടിൽ പ്രവീൺ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 15 ഗ്രാമോളം MDMA-യും ഇലക്ട്രിക് ത്രാസും പിടിച്ചെടുത്തു. ലഹരിക്കടത്തിന് ഉപയോഗിച്ച കാറും പിടികൂടി. പിടിയിലായ ജാനിസിനെതിരെ ആലപ്പുഴ മാരാരിക്കുളത്തും കഞ്ചാവ് കേസ് നിലവിലുണ്ട്. ഷെരീഫും ഷാഫിയും ഫാരിസും MDMA അടക്കം മയക്കുമരുന്ന് പിടികൂടിയ കേസുകളിൽ പ്രതികളാണ്. ഷാഫി രണ്ടാഴ്ച മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ ലഹരികടത്ത് സംഘത്തിലെ കണ്ണികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായി പോലീസ് അറിയിച്ചു. KONDOTTY DYSP Sethu, Karipur inspector Abbas Ali, sub inspector Jishil എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീമും കരിപ്പൂർ പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. KERALAVISION, Karipur.